അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, വിജ്ഞാനമെന്നുള്ളത് ഇസ്ലാമിൻ്റെ ജീവനാഡി എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാം ധാരാളം വിജ്ഞാനങ്ങളെ നാം കരസ്ഥമാക്കുകയും അത് കരസ്ഥമാക്കുന്നതിന് വേണ്ടി നാം ശ്രമിക്കുകയും ചെയ്യും. ചൈനയിലായി പോയെങ്കിലും വിജ്ഞാനത്തെ കരസ്ഥമാക്കണമെന്നാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെ ധാരാളം വിജ്ഞാനങ്ങളെ നാം കരസ്ഥമാക്കുകയും നാം പഠിക്കുന്നതായ വിജ്ഞാനങ്ങളെ നാഫിയാക്കുവാനും നാം ശ്രമിക്കും. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അൽ ഉലമാഉ വറസത്തുൽ അൻബിയാ, ആലിമീങ്ങൾ അൻബിയാക്കളുടെ അനന്തരാവകാശികളാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അവർ പണത്തെയോ ധനത്തെയോ അല്ല അവർ അനന്തരാവകാശമായി വാങ്ങിയിട്ടുള്ളത്. അവർ ഇൽമാണ് അവരുടെ അനന്തരാവകാശിയായിട്ട് അവർക്കുള്ളത്. അങ്ങനെ നാം ഇൽമിനെ നാഫിയാക്കുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ലാ ഹസദ ഇല്ലാ ഫിൽ ഇസ്നത്തൈനി, രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരാൾക്ക് അല്ലാഹു തആല ധാരാളം ധനത്തെ നൽകി. ആ ധനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം സമൂഹത്തിലെ പാവങ്ങളെ സഹായിക്കുകയും സമൂഹത്തിലെ ദരിദ്രരായ ആൾക്കാരുടെ കണ്ണീരൊപ്പുകയും യത്തീമുകളെ അവരെ സഹായിക്കുകയും ചെയ്യും. ഇങ്ങനെ ഈ ദാനം ചെയ്യുന്നതിന് വേണ്ടിയും ഈ ധനത്തെ ഇതേപോലെയുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയും വേറെ ഒരാൾ ധാരാളം വിജ്ഞാനങ്ങളെ അല്ലാഹു തആല നൽകി. ആ വിജ്ഞാനത്തെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് രാവും പകലുമായി ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നു, അവരെ നേർപാതയിലേക്ക് നയിക്കുന്നു, അവർക്ക് ഇൽമിനെ പകർന്നു കൊടുക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അല്ലാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.